അപ്പോൾ നമ്മൾ ഇന്ന് ഈരാറ്റുപേട്ട നമ്മളിവിടെ നിന്ന് രാത്രി ഇവിടെ സ്റ്റേ ആണ്. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ ഒരാളെ പരിചയപ്പെട്ടു കേട്ടോ, നമ്മളെ ആഷിം ഖാനെ പരിചയപ്പെട്ടു. അപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ കിട്ടിയില്ല, പക്ഷേ കുറച്ച് നേരം കൊണ്ട് ഒരു 3 മണി 4 മണിയായപ്പോൾ വന്നതാണ്. ഇവിടെ ആൾക്കാരൊക്കെ അടിപൊളി സപ്പോർട്ടാണ്. നമ്മുടെ പള്ളിയിലെ ഗ്രൗണ്ടിലാണ് വണ്ടി ഇട്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമ്മുടെ ആഷിം ഖാൻ അവിടെ നിന്ന് നമ്മുടെ ന്യൂസും കാര്യങ്ങളൊക്കെ ഒന്ന് വൈറലാക്കിയിട്ടുണ്ട്. അങ്ങനെ കുറേ പേരൊക്കെ അറിഞ്ഞു. ഇന്ന് നാളെ ഇവിടെ തന്നെ ഉണ്ടാവും, എന്നിട്ട് അടുത്ത ദിവസത്തേക്ക് പോകുള്ളൂ. അപ്പോൾ ആഷിം ഖാൻ പറഞ്ഞാൽ നല്ല അടിപൊളി ഗ്രാൻഡ് ഫുഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇന്ന് കൂടെ കൂടും, നാളെ അവിടെ തന്നെ ഉണ്ടാവും അല്ലേ? അപ്പോൾ എന്താ ഉഷാറല്ലേ കാര്യങ്ങളൊക്കെ? അടിയാണ്. Thank you. അപ്പോൾ ഞങ്ങൾ ഈരാറ്റുപേട്ടയിൽ മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഒരു കുറവില്ല, യാത്ര അടിപൊളിയാണ്, ആൾക്കാർ അടിപൊളിയാണ്, നല്ല സംഭാവനയുണ്ട്. അതുപോലെ ഫുഡും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഒരു കുറവില്ല. ഞങ്ങൾ ഈ കറക്റ്റ് ഈ സ്ഥലത്തിന്റെ പേരെന്താ? നടക്കൽ വന്നിട്ട് കുറേ നേരമായി. നമ്മൾ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ച് അങ്ങനെ എല്ലാവരും നല്ല നല്ല രീതിയിൽ തന്നെ നമ്മുടെ മിഷനിൽ പങ്കെടുത്തു. അപ്പോൾ നമ്മളെ നിസാർക്ക് അവിടെ ഒരു ഷോപ്പ് നടത്തുന്ന ഒരാളാണ്. അപ്പോൾ മൂപ്പര് ഇതാ നമുക്ക് ഹെവി ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങി തരാൻ വേണ്ടി കൂട്ടിക്കൊണ്ടുവന്നതാണ്. നല്ല അൽഫാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇവിടെ കടന്നുറങ്ങിയിട്ട് നാളെ പോലെ മാഷേ. അപ്പോൾ എന്തായാലും thank you.
നല്ല അടിപൊളി മോർണിംഗ് മഴയാണ്, വൈബ് എന്ന് പറയില്ല, മോർണിംഗ് മഴ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് ഈരാറ്റുപേട്ട തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ഏകദേശം നാലാമത്തെ ദിവസമാണ് നമ്മൾ ഈ ഈരാറ്റുപേട്ടയിൽ. അപ്പോൾ ഞങ്ങളിവിടെ വന്നത് തൊട്ട് നമുക്ക് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ എന്തുകൊണ്ടും ആൾക്കാരിവിടെ ഭയങ്കര സപ്പോർട്ടാണ്. ഇപ്പോൾ ഞങ്ങളിപ്പോൾ രാവിലെ നമ്മുടെ അഹമ്മദ് ഖാൻ അഹമ്മദ് ഒരു പുള്ളി ഞങ്ങൾ ഇതേപോലെ ഞങ്ങൾ അവിടെ ഭരണങ്ങാനത്ത് വെച്ച് ഞങ്ങൾ മീറ്റ് ചെയ്തതാണ്, പാലയിൽ വെച്ചിട്ടല്ലേ, പാലയിൽ വെച്ചിട്ട്.
പാലേരി.
അതിനുശേഷം അതാ ഇവിടെ വന്ന പുള്ളീൻ്റെ കടൻ ഷോ മുമ്പ് തന്നെ നമ്മൾ യാദൃശ്യമായിട്ട് പെട്ടു. പോരാത്തിന് ഇതാ അടിപൊളി അടിപൊളി ഫുഡ് ഇപ്പോൾ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ പൊറോട്ടയും ചിക്കൻ ഫ്രൈ.
നമ്മൾ ഷാട കടയാട്ടോ.
ആ നമ്മുടെ ഇക്കാനുണ്ട്, ഇക്കാൻ്റെ കടയിൽ തന്നെയാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. അപ്പം കാര്യം അത്രയേ ഉള്ളൂ. ഇദ്ദേഹം ഒരു അടിപൊളി ഒരു ട്രിപ്പിലേക്ക് പോകാൻ വേണ്ടി പോകണം. അത് ഇവിടെയല്ല, ഇന്ത്യക്കല്ല, ഇന്ത്യക്ക് പുറത്തേക്കാണ്. എങ്ങോട്ടാ പറഞ്ഞു?
Saudi Arabia, Erattupetta to Saudi Arabia.
Saudi അറേബ്യയിലേക്ക്. അതും Erattupetta to Saudi Arabia by bike കേട്ടോ, അതായത് സ്കൂട്ടി.
അപ്പോൾ നമ്മളിത് ഒരു വീട്ടിലാണ് കേട്ടോ, നമ്മളെ അനന്തിൻ്റെ വീട്ടിലാണ്. അനന്തിൻ്റെ കൂടെ ആയിരുന്നു ഇന്ന് ഞങ്ങൾ ഫുൾ ടൈം. കുറേ സ്ഥലങ്ങളൊക്കെ കണ്ടു, അടിപൊളിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇവിടെ വന്നു. അത് അനന്തിൻ്റെ അച്ഛനൊക്കെ പുറത്തൊക്കെ പോയിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇവിടെ ചേച്ചിയുണ്ട്, ഒരു കുഞ്ഞു കുഞ്ഞു ബാവയുണ്ട്. പിന്നെ അതാ അനന്തുവിൻ്റെ ഫ്രണ്ടും കൂടെയുണ്ട്.
കുഞ്ഞുവ എവിടെ? കുഞ്ഞുവ എവിടാ? ആ
അപ്പോൾ ഞങ്ങളിതാ ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇവരോട് നമ്മുടെ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ യാത്രയിൽ ഇതേപോലെ എന്താ പറയുക, അതിമനോഹരമായ കുറേ നിമിഷങ്ങൾ ഇങ്ങനെ കിട്ടുന്നു അല്ലേ? എല്ലാം പ്രത്യേകതയാണല്ലേ. ടൗണൊക്കെ പോകുമ്പോൾ ആൾക്കാരെ ഇങ്ങനെ പരിചയപ്പെടുന്നു, അതുപോലെ തന്നെ ഇങ്ങനെ വീടുകളിലൊക്കെ വന്നിട്ട് ഇങ്ങനെ പരിചയപ്പെടാനും അവരുടെ ഇന്നത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഇവരെ വക തന്നെയാണ് കേട്ടോ. അപ്പം എന്താ പറയുക,
അതാ നമ്മള് അനന്തുവിന്റെ അമ്മയാണ് നമുക്കിന്ന് ഫുഡും കാര്യങ്ങളൊക്കെ. ഇന്നത്തെ ചോറ് നൈറ്റ് ഫുഡ്.
അതെ അതെ, നമ്മുടെ ഭക്ഷണ കാര്യങ്ങളൊക്കെ ചിലവൊക്കെ എങ്ങനെ നടക്കുന്നു എന്നുള്ളതിൻ്റെ ചെറിയൊരു ഉദാഹരണം കൂടിയാണ്. കുറേ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ചെറിയൊരു ഉദാഹരണം കൂടിയാണ് ഈ കാണുന്നത് കേട്ടോ. ഇപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്നും ഇപ്പോൾ ഉച്ചയ്ക്ക് ഒരാൾ ഫുഡ് കൊണ്ട് തന്നു, അതുപോലെ തന്നെ രാത്രിത്തെ ഫുഡ് ഇപ്പോൾ റെഡിയാണ്, ഇവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ അതിലെയോ എവിടെയോ സൈക്കിളും കൊണ്ട് ഇങ്ങനെ പോകേണ്ട ആൾക്കാർ ഇവിടെ വന്നിട്ടല്ലേ.
അതെ.
അപ്പോൾ ഒരുപാട് സന്തോഷം ഇതേപോലുള്ള ഓരോ സ്ഥലങ്ങളിൽ ഞങ്ങൾക്ക് വരാൻ പറ്റിയാലും ഞങ്ങളെ യാത്ര കൊണ്ടല്ല, നമ്മുടെ മിഷൻ കൊണ്ടല്ല അല്ലേ, നമ്മൾ മിഷൻ എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നമുക്ക് ഇങ്ങനെ ഈ വീടുകളിൽ ഇരിക്കാൻ പറ്റുന്നത്. എന്തായാലും ഞങ്ങളെ സ്വീകരിച്ചതിന് നിങ്ങൾക്ക് ഒരുപാട് നന്ദി കേട്ടോ.
ഒരു രക്ഷയില്ല കേട്ടോ, നല്ല വൈബിലാണ്, നല്ല മൂഡിലാണ് ആണോ. കുറച്ചും കൂടി സൂപ്പറായിട്ട് നല്ല
കുറേ നാളുകൾക്ക് ശേഷം കേട്ടോ നമുക്ക് നല്ല തൂശനിലയിൽ നല്ല തുമ്പപ്പൂ ചോറും ചിക്കൻ കറിയും അച്ചാറ് ചമ്മന്തി,
ഓ സൂപ്പർ. നമുക്ക് മനസ്സ് നിറഞ്ഞിട്ട്
അതും നല്ല അതെ ഹോം മെയ്ഡ് ഫുഡും നമ്മൾ അനന്തുമോൻ്റെ വീട്ടിൽ നിന്ന്. Thanks bro.
നല്ല സൂപ്പർ ചിക്കൻ കറി, നല്ല ചോറ്, നല്ല പപ്പടം, നല്ല ചമ്മന്തി. നമ്മൾ ചമ്മന്തി മാത്രം കൂട്ടിയിട്ട് ഒരു സ്ഥലത്ത് നിന്ന് ചോറുണ്ടല്ലേ. ഒരു ചാരിറ്റി പ്രവർത്തകർ തന്ന കേട്ടോ ചോറ്. എന്നുവെച്ചാൽ അവർ ആർക്കോ കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയിരുന്നേ. അപ്പോൾ അവിടെ നമുക്കൊരു പൊതി തന്നാ.
അതും നല്ല അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്,
ചമ്മന്തി മാത്രം ചോറില്ലേ, പക്ഷെ ആ ചമ്മന്തി മാത്രം ഉള്ളെങ്കിലും ആ ചോറ് കഴിക്കാൻ എന്ത് രുചിയായിരുന്നു അല്ലേ.
അടിപൊളിയാണ്.
സൂപ്പറായിരുന്നു. കറി ഇല്ലാണ്ട് ചമ്മന്തി മാത്രം, അതൊരു പ്രത്യേക ടേസ്റ്റാട്ടോ.
ഇതും കൂടെ ചിക്കനും കൂടെ വന്നപ്പം എൻ്റെ റേഞ്ച് മാറി.
അപ്പോൾ ഇതാണ് നമ്മളെ റൂം. നമ്മളെ റൂമിൽ ഫുഡ് കഴിക്കുന്നത് ഇങ്ങനെയാണ്.
ഈ മഴയത്ത് നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നത് ചിലപ്പോൾ ഇങ്ങനെ തന്നെയാണ്, ഇതിനുള്ളിൽ തന്നെ.
അതെ, ഇങ്ങനെ തന്നെ വെച്ചിട്ട് ഇവിടെ തന്നെ വെച്ചിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? വിശന്നിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? പൊളി. ആദ്യമായിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കഴിക്കുന്നത്. സൂപ്പർ സാധനം ഒന്നും തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ.
അങ്ങനെ ഞങ്ങൾ നമ്മുടെ എവിടെ നിന്നാണ് നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്തത്?
മണിമല.
മണിമലയിൽ നിന്ന് റൈഡ് സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ നമ്മുടെ പൊന്തമ്പുഴ എത്തിയിട്ടുണ്ട്.
ഏകദേശം 12 മണിയായിട്ടാ.
12 മണി സമയം, 12 മണി.
ഒരു വീട്ടിലേക്ക് വിളിച്ചു. നമ്മൾ മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അതെ
ടൗണിൽ നിന്ന് തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ലേറ്റായി. എന്നാലും ഇവർ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ.
അതെ, അതും നമ്മൾ ഈ പുള്ളിക്കാരൻ സഞ്ജിത്ത് ബ്രോ നമുക്ക് വേണ്ടിയിട്ട് അവിടുന്ന് പറഞ്ഞ് ഞാൻ പാല് വാങ്ങിയിട്ടാണ് വരുന്നത്, മോനെ മുടി വെട്ടിക്കുന്നു, ഇതൊക്കെ പോയി പാല് കാച്ചുന്നു, നിങ്ങൾ എത്തുന്നു.
ചായ കാണിച്ചു തന്നു.
സമയം 12 മണി. 8 മണിക്കിട്ടാൻ പറഞ്ഞല്ലേ?
അതെ.
എന്നിട്ട് ഇതുവരെ ഇവരാരും ഉറങ്ങിയിട്ടില്ല, നമുക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഒരാൾ നല്ല ഉറക്കാണേ, ആളെപ്പോൾ കാണിക്കുന്നില്ല. അപ്പം നമ്മളിങ്ങനത്തെ ഒരു മിഷനായിട്ട് വന്നതുകൊണ്ട് നമുക്കിവിടെ ഒരു വീട്ടിൽ കയറി നമുക്ക് ചായ തരാനുള്ള ഒരു മനസ്സ് കാണിച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നിർത്തുന്നു.
വാക്കുകൾ നിർത്തുകയാണ്.
Okay, bye.
അപ്പോൾ നമ്മൾ യാത്ര ചെയ്തിട്ട് അങ്ങനെ നെടുങ്കുന്നം എത്തിട്ടോ, നെടുങ്കുന്നം. അപ്പോൾ സൈക്കിൾ അവിടെ പുറത്ത് കിടപ്പുണ്ട്. നമ്മൾ ചായക്കട കയറിയിട്ട് ചായ കുടിക്കണേ. കാരണം വെച്ചാൽ നമ്മളെ പ്രശാന്തേട്ടല്ലേ, പ്രശാന്തേട്ടൻ ഇങ്ങനെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. നമ്മളെ വഴിയിൽ നിന്ന് കണ്ട് സംഭാവനയൊക്കെ തന്ന്. പിന്നെ ഇവിടെ വന്നിട്ട് ചായ കുടിച്ചിട്ട് പോയാൽ മതി എന്ന് നിർബന്ധമാണ്. ഞങ്ങൾ ചായ കുടിച്ചായിരുന്നു കുറച്ച് നേരത്തെ. അങ്ങനെ നിർബന്ധിച്ചത് അവിടെ കയറ്റി ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു മനുഷ്യൻ, സൂപ്പർ. അതെ, അപ്പോൾ നമ്മളെ യാത്ര റാന്നിന്ന് എഴുമറ്റൂരല്ലേ, എഴുമറ്റൂർ എത്തിയതുള്ളൂ കേട്ടോ. അപ്പം നമ്മളിവിടെ വന്ന് ടൗണിലൊക്കെ വന്ന് ഭയങ്കര സപ്പോർട്ടായിരുന്നേ. വരുന്ന വഴിക്ക് നല്ല മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ താഴെ ഒരു സ്ഥലമുണ്ട്, ഇതിങ്ങനെ കിടക്കാൻ നമ്മൾ ഹരിഭ്രമനെ പരിചയപ്പെട്ട് അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ മുകളിൽ ടൗണിലെത്തി. ടൗണിലെത്തി കഴിഞ്ഞപ്പോൾ ഇവരൊക്കെ എന്താ പറയുക ഭയങ്കര സപ്പോർട്ടായിരുന്നു. ടൗണിൽ വന്നപ്പോൾ എല്ലാവരും നമ്മുടെ മിഷന് വേണ്ടിയിട്ട് വീട് വെക്കാനുള്ള സംഭാവനയും കാര്യങ്ങളൊക്കെ ലാവിഷമായിട്ട് തന്നെ തന്നു. അങ്ങനെ ഇവരെ എന്താ പറയുക ഭക്ഷണമൊക്കെ വാങ്ങി തന്നു. ഞങ്ങളിങ്ങനെ ഇവിടെ ഹോട്ടൽ ഗായത്രി ഉണ്ട്, ഗായത്രിയിൽ ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന സീനായിരുന്നു. എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ യാത്രയൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ടൗണിൽ വെച്ച് തീർക്കാമല്ലോ. പക്ഷേ ഇനി നാളെ നമ്മൾ പോകുന്നത് മല്ലപ്പള്ളിക്കാണ്. ഇവരൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി സപ്പോർട്ടായിരുന്നു. ഇതാ ചേട്ടനുണ്ട്, എല്ലാവരും ഉണ്ട്. അവിടെ ഒരു ചേട്ടനുണ്ട്, ഹോട്ടലിൻ്റെ ഓണറാണ്. അപ്പോൾ എന്നാലും ബാക്കി നല്ല വിശേഷങ്ങളുമായിട്ട് നാളെ വരുന്നോടം വരെ ബൈ ബൈ. അപ്പൊ നമ്മളത് ചായ കുടീൻ്റെ പരിപാടിയാണ് കേട്ടോ. നല്ല അടിപൊളി ഇഡ്ഡലിയും സൂപ്പർ സാമ്പാറല്ലേ മാഷേ?
നല്ല ടേസ്റ്റുള്ള വെരി ടേസ്റ്റി സാമ്പാർ.
നല്ല പരിപ്പൊക്കെ ഇട്ട് നല്ല സൂപ്പർ സാമ്പാർ കേട്ടോ. അപ്പം ഇങ്ങോട്ട് അടിച്ചിട്ട് നല്ല വിടാനുള്ള പരിപാടിയാണ്. നമ്മൾ ഇനി പോകുന്ന നമ്മളെ മറ്റേ ഇവിടേക്കല്ല മാഷേ, അതെ, കോഴഞ്ചേരി പിന്നെ പത്തനംതിട്ട അങ്ങനെ കേട്ടോ.
വടശ്ശേരിക്കരയ്ക്കാണ് വീണ്ടും പോകുന്നത്. അവിടെ നിന്ന് കോഴഞ്ചേരിക്കാണ്.
അപ്പോ എന്താ പറയാ, സ്റ്റേറ്റ്
സ്റ്റേറ്റ്.
ഒരുപാട് നല്ല യാത്രകളാണ് നമ്മുടെ പത്തനംതിട്ടയിൽ. ഒരുപാട് കാഴ്ചകൾ കാണാണ്ട്. മാക്സിമം നമ്മൾ ഈ യാത്രയിലത്തൊക്കെ കാണിച്ചു തരുവേ. അപ്പോൾ തുടർച്ചയായി കണ്ടുകൊണ്ടേയിരിക്കുക. സപ്പോർട്ട് ചെയ്യില്ലേ?